Khabib Nurmagomedov അമേരിക്കൻസും ബ്രസീലിയൻസും അടക്കി വാണിരുന്ന MMA ലോകത്തേക്ക് Dagestan എന്ന അധികം കേട്ടുകേൾവിയില്ലാത്ത സ്ഥലത്തു നിന്നും കടന്നു വന്നുകൊണ്ട് MMA ലോകം തന്റേതാക്കി മാറ്റിയ അജയ്യൻ. എതിരാളികൾക്ക് അയാളെ തോൽപ്പിക്കുവാൻ പോയിട്ട് മത്സരത്തിനിടയിൽ ഒരു ചെറുമുറിവ് പോലും ഖബീബിന്റെ ശരീരത്തിൽ ഉണ്ടാക്കുവാൻ സാധിച്ചിരുന്നില്ല. ബ്രസീലിയൻ ജിജിറ്റ്സുവിനും സ്ട്രൈക്കിങ്ങിനുമൊക്കെ ഒരുപാട് മുകളിലാണ് റെസ്ലിംഗും സാംബോയും കലർന്ന ഫൈറ്റിംഗ് സ്റ്റൈലെന്ന് ലോകത്തെ കാണിച്ചുകൊണ്ട് 29-0 എന്ന റെക്കോർഡിൽ MMAയോട് വിട പറഞ്ഞുവെങ്കിലും ഖബീബിനെ പിന്തുടർന്നുകൊണ്ട് നിരവധി Dagestan ചെറുപ്പക്കാരാണ് UFCയിലേക്ക് കടന്നു വന്നത്. UFCയിലും MMAയിലും ഖബീബിന്റെ സ്ഥാനം എവിടെയെന്ന് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിലും എതിരാളികൾക്ക് മുകളിൽ അയാൾ നേടിയിരുന്ന ആധിപത്യത്തിന് യാതൊരു എതിരും കാണില്ല. ഒരു കരടിയോട് മൽപ്പിടുത്തം നടത്തുന്നതിന് തുല്യമായിരുന്നു ഖബീബിനോട് ഏറ്റുമുട്ടുന്നത്. അയാളെയൊന്ന് വേദനിപ്പിക്കുവാൻ പോലും ആർക്കും കഴിഞ്ഞിരുന്നില്ല. 1988 സെപ്റ്റംബർ 20-ന് ഡാഗസ്ഥാനിൽ ജനിച്ച ഖബീബ് തന്റെ പിതാവ് അബ്ദുൾ മനാഫിന്റെ ശിക്ഷണത്തിൽ 8-ാമത്തെ വയസ്സിൽ തന്നെ ഫൈറ്റിംഗ് ബാലപാഠങ്ങൾ പഠിച്ചു തുടങ്ങി. സോവിയറ്റ് ആർമിയിൽ സേവനം നടത്തി വിരമിച്ച അബ്ദുൾ മനാഫ് സാംബോയിലും ജൂഡോയിലും വിദഗ്ധനായിരുന്നു. 9 വയസ്സുള്ള ഖബീബ് ഒരു കരടിയുമായി മൽപ്പിടുത്തം നടത്തുന്ന ചിത്രം ഈ അടുത്ത് എല്ലാവരിലും കൗതുകം ജനിപ്പിച്ചിരുന്നു. പക്ഷേ ഡാഗസ്ഥാനിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഡാഗസ്ഥാനെ ബാധിച്ച പല പ്രശ്നങ്ങളിൽ നിന്നും യുവാക്കളെ പിന്തിരിപ്പിക്കുന്നതിനൊരു ഉപാധിയായാണ് ഇവിടെ റെസ്ലിംഗ് പരിശീലനം തുടങ്ങിയത്. അതിപ്പോൾ അവരുടെ പാരമ്പര്യമായി തുടരുന്നു. യുദ്ധവും ദാരിദ്ര്യവുമൊക്കെ കാരണം രാജ്യത്തിന്റെ പല ഭാഗത്തേക്കും ഖബീബിന്റെ കുടുംബത്തിന് മാറി മാറി താമസിക്കേണ്ടി വന്നു. വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെ പലപ്പോഴും കടന്നുപോയെങ്കിലും ആ കുടുംബം ഒരിക്കലും റെസ്ലിംഗ് പരിശീലനത്തിന് മുടക്കം വരുത്തിയിരുന്നില്ല. പിതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങി തന്റെ 15-ാമത്തെ വയസ്സിലാണ് ഖബീബ് റെസ്ലിംഗിനൊപ്പം ജൂഡോയും പരിശീലിച്ചു തുടങ്ങിയത്. പിതാവിനോടൊത്തുള്ള പരിശീലനം അയാൾക്ക് ഫൈറ്റിംഗിൽ മാത്രമല്ല ജീവിതത്തിലും അച്ചടക്കം നൽകി. റഷ്യ കണ്ട ഏറ്റവും മികച്ച ഫൈറ്റർ ഫെഡററിനെയും GSPയെയും മൗറീഷ്യോ റുവയെയും ഒക്കെ ആരാധിച്ചിരുന്ന ഖബീബ് 2008-ലാണ് MMAയിലേക്ക് കടന്നുവരുന്നത്. തന്റെ ആദ്യത്തെ 12 ഫൈറ്റിൽ 11ഉം ഫിനിഷ് ചെയ്തുകൊണ്ട് അയാളുടെ പ്രതിഭ ലോകത്തെ അറിയിച്ചു. 2011-ൽ 16 വിജയങ്ങളുമായി നിൽക്കുമ്പോൾ UFCയിൽ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്ത ഖബീബ് 2012-ലെ ആദ്യ മത്സരത്തിൽ തന്നെ എതിരാളിയെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്റെ ജൈത്രയാത്ര ആരംഭിച്ചു. പക്ഷേ രണ്ടാമത്തെ ഗ്ലീസൺ ടിബോവിനെതിരെയുള്ള ഫൈറ്റ് ഖബീബിന്റെ കരിയറിലെ ഏറ്റവും ടഫ് ഫൈറ്റുകളിൽ ഒന്നായിരുന്നു. ഖബീബിന്റെ സെയിം സ്ട്രാറ്റജിയിൽ ഫൈറ്റ് ചെയ്യുന്ന ടിബോവിനെ ഒന്ന് ടേക്ക് ഡൗൺ ചെയ്യുവാൻ പോലും ആകാതെ ഖബീബ് വിഷമിച്ചു. മത്സരം ഖബീബ് ജയിച്ചുവെങ്കിലും റെസ്ലിംഗിനൊപ്പം സ്ട്രൈക്കിങ്ങും ഇംപ്രൂവ് ചെയ്യാതെ മുൻപോട്ട് പോയാലുള്ള പ്രശ്നങ്ങൾ അയാൾ മനസ്സിലാക്കി. അയാളുടെ ഫൈറ്റിംഗ് സ്റ്റൈൽ ഇംപ്രൂവ് ചെയ്യുവാൻ ജാവിയർ മെൻഡസ് എന്ന MMA കണ്ട ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളുടെ സാന്നിധ്യവും അയാളെ ഒരുപാട് സഹായിച്ചു. അടുത്ത ഫൈറ്റിൽ തിയാഗോ ടവേരസിനെ ആദ്യ റൗണ്ടിൽ തന്നെ നോക്കൌട്ട് ചെയ്തുകൊണ്ട് ഖബീബ് UFCയിലെ തന്റെ ആദ്യത്തെ നോക്കൌട്ട് വിജയം നേടുകയും തന്റെ ഫൈറ്റിംഗ് സ്റ്റൈൽ ഇംപ്രൂവ് ആയി എന്ന് ലോകത്തെ കാണിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന മത്സരങ്ങളിലെല്ലാം ഖബീബ് എതിരാളികൾക്ക് മേൽ തന്റെ അതീശത്വം തന്നെ സ്ഥാപിച്ചു. അബേൽ ട്രിലിജോയെ 3 റൗണ്ടുകളിൽ 21 തവണ ടേക്ക് ഡൗൺ ചെയ്തുകൊണ്ട് ഖബീബ് Dagestan റെസ്ലിംഗിന്റെ പവർ UFCയെ കാണിച്ചു കൊടുത്തു. ഇതിനിടയിൽ ഖബീബിന്റെ ഫൈറ്റ് കണ്ട ഡാന വൈറ്റ് ഇംപ്രസ് ആവുകയും അയാളുടെ എതിരാളികളെ നിലം പരിശാക്കുന്ന റെസ്ലിംഗ് സ്റ്റൈൽ മാറ്റ് ഹ്യൂസിനെ അനുസ്മരിപ്പിക്കും വിധമാണെന്ന് പറയുകയും ചെയ്തു. പിന്നീട് റാഫേൽ ഡോസ് സാന്റോസിനെ തോൽപ്പിച്ചുകൊണ്ട് UFC light weight champion AD ആൽവരസിനെതിരെ മത്സരിക്കാൻ അർഹത നേടിയെങ്കിലും UFC McGregor versus Alvarez fight നടത്തുകയും മഗ്രേഗർ ചാമ്പ്യനാവുകയും ചെയ്തു. അർഹതയില്ലാതെ മഗ്രേഗറിന് അവസരം കൊടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഖബീബ് UFC വെറും ഒരു സർക്കസായി മാറിയെന്ന് വിമർശിച്ചു. അയാൾ തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുവാൻ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല. പിന്നീട് പലതവണ ടോണി ഫെർഗൂസനുമായും ഡൊണാൾഡ് സെറോണുമായും ഒക്കെ ഫൈറ്റ് ഷെഡ്യൂൾ ചെയ്തുവെങ്കിലും പല കാരണങ്ങളാൽ അതൊന്നും നടന്നില്ല. പക്ഷേ പിന്നീട് നടന്ന മത്സരങ്ങളിൽ മൈക്കിൾ ജോൺസണെയും എഡ്സൺ ബാർബോസയും ഒക്കെ തോൽപ്പിച്ചുകൊണ്ട് മഗ്രേഗർ വെക്കേറ്റ് ചെയ്തു പോയ ലൈറ്റ് വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടുന്നതിനുള്ള മെയിൻ കണ്ടന്ററായി മാറി. ആദ്യം ടോണിയെയും പിന്നീട് മാക്സ് ഹോളോവേയും ആന്റണി പെറ്റിസിനെയും ഒക്കെ ഖബീബിന് എതിരാളിയായി തീരുമാനിച്ചുവെങ്കിലും അവസാനം UFC 223-ൽ ഖബീബിന്റെ എതിരാളിയായി വന്നത് അൽ ലാക്വിൻ്റെ ആയിരുന്നു. ഏപ്രിൽ 17, 2018-ൽ നടന്ന ആ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ഖബീബ് ലാക്വിൻ്റെ 5 റൗണ്ടുകളിലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് UFC light weight ചാമ്പ്യനായി മാറി. UFCയിലെ ആദ്യത്തെ Dagestan ചാമ്പ്യൻ. പക്ഷേ ഈ മത്സരം നടക്കുന്നതിന് മുമ്പ് ഖബീബിന്റെ ടീം സഞ്ചരിച്ച ബസ് മഗ്രേഗറും ടീമും ആക്രമിക്കുകയും കൂടെയുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതൊരു പുതിയ വൈരത്തിന് തുടക്കമിടുകയായിരുന്നു ഖബീബ് വേഴ്സസ് മഗ്രേഗർ. UFCയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്ന മഗ്രേഗർ തിരികെ വരികയും 2018 ഓഗസ്റ്റ് 3-ന് ഖബീബുമായി ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തു. ഇതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മഗ്രേഗർ ഖബീബിനെ നിശ്ചിതമായി വിമർശിക്കുകയും പല രീതിയിലും ട്രാഷ് ടോക്കുകൾ നടത്തുകയും ചെയ്തു. എല്ലാം പേഴ്സണലായി എടുത്ത ഖബീബ് ഇതിനെല്ലാം കണക്ക് തീർക്കണമെന്ന തീരുമാനത്തിലാണ് ഫൈറ്റിന് വന്നത്. അങ്ങനെ മഗ്രേഗറുമായുള്ള ആ ലെജൻഡറി ഫൈറ്റ് തുടങ്ങുകയും ആദ്യത്തെ 2 റൗണ്ടുകൾ ഖബീബ് വിജയിക്കുകയും ചെയ്തു. മൂന്നാം റൗണ്ടിൽ മഗ്രേഗർ ഖബീബിനെതിരെ ഒരു റൗണ്ട് നേടി. ഖബീബിന്റെ കരിയറിൽ ആദ്യമായായിരുന്നു ഒരു റൗണ്ട് തോൽക്കുന്നത്. പക്ഷേ നാലാമത്തെ റൗണ്ടിൽ മഗ്രേഗറിനെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് അയാൾ തന്റെ ബെൽറ്റ് ഡിഫെൻഡ് ചെയ്യുകയും മഗ്രേഗറിന്റെ അധിക്ഷേപത്തിന് കണക്കു തീർക്കുകയും ചെയ്തു. പക്ഷേ ഈ മത്സരം കഴിഞ്ഞ ശേഷം ഒക്ടഗണിനുള്ളിൽ ഖബീബിന്റെ ടീമും മഗ്രേഗറിന്റെ ടീമും ഏറ്റുമുട്ടുകയും ഇതുവരെ UFCയിൽ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വലിയ കലാപമായി മാറുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പലർക്കും UFC വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ സംഭവിച്ചുവെങ്കിലും McGregor versus Khabib match UFC ചരിത്രത്തിലെ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട PPV ഇവന്റായി ഇന്നും നിലനിൽക്കുന്നു. ഇതിനുശേഷം ഡസ്റ്റിൻ പോറിയറിനെതിരെ 2019-ൽ ഖബീബ് തന്റെ ബെൽറ്റ് ഡിഫെൻഡ് ചെയ്തു. ഈ ഫൈറ്റിനിടയിൽ ഖബീബിനെതിരെ പോറിയർ ഒരു സബ്മിഷൻ ട്രൈ ചെയ്യുകയും ഏകദേശം ഖബീബിനെ കീഴടക്കുമെന്ന് തോന്നിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അയാൾ ആ സബ്മിഷനിൽ നിന്നും രക്ഷപ്പെടുകയും പോറിയറിനെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് അങ്ങനെ എളുപ്പം ആർക്കും അയാളെ തോൽപ്പിക്കുവാനാവില്ല എന്ന് കാണിച്ചു തന്നു. 2020-ൽ അഞ്ചാം തവണ Tony versus Khabib fight schedule ചെയ്തുവെങ്കിലും Covid കാരണം ആ ഫൈറ്റ് മുടങ്ങിപ്പോയി. ഇവർ തമ്മിലുള്ള ഫൈറ്റ് കാണുവാൻ MMA fans ഒരുപാട് കാലങ്ങളായി കാത്തിരുന്നുവെങ്കിലും പല കാരണങ്ങളാൽ ഒരിക്കലും നടക്കാത്ത ഒരു ഫൈറ്റായി മാറിയത്. പകരം ടോണി ആ ഫൈറ്റിൽ ജസ്റ്റിനെ നേരിടുകയും ജസ്റ്റിൻ ആ ഫൈറ്റ് ജയിക്കുകയും ചെയ്തു. ഖബീബിനെതിരെ അങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് ഫൈറ്റിന് അർഹത നേടി. 2020 ജൂലൈയിൽ ഖബീബിന്റെ പിതാവ് അബ്ദുൾ മനാഫ് കൊറോണയെ തുടർന്നുള്ള പ്രശ്നങ്ങൾ കാരണം മരണപ്പെട്ടു. ഖബീബിനെ മാത്രമല്ല, ഡാഗസ്ഥാനിലെ ഒരുപാട് ചെറുപ്പക്കാരെ MMA ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ മരണം ഖബീബിനെ മാനസികമായി തളർത്തി.
2020 ഒക്ടോബർ 24-ന് UFC 254-ൽ ജസ്റ്റിനും ഖബീബും തമ്മിലുള്ള ഫൈറ്റ് ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ഖബീബ് പിന്നെയും ഫൈറ്റിംഗ് റിംഗിലേക്ക് തിരികെ വന്നു. ഖബീബിന്റെ സാധാരണ ഫൈറ്റ് പോലെ തന്നെ ഇതിലും സെക്കൻഡ് റൗണ്ടിൽ ഒരു ട്രയാങ്കിൾ ചോക്കിൽ ജസ്റ്റിനെ തോൽപ്പിച്ചുവെങ്കിലും ഈ വിജയം കാണുവാൻ അയാളുടെ ഒപ്പം പിതാവ് അബ്ദുൾ മനാഫ് ഇല്ലായിരുന്നു എന്നത് എല്ലാവരിലും സങ്കടമുണർത്തിയിരുന്നു. വിജയശേഷം നടത്തിയ പ്രസ് കോൺഫറൻസിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഖബീബ് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. പിതാവിന്റെ മരണശേഷം മാതാവിന് കൊടുത്ത വാക്കാണ് ഇനി മത്സരിക്കുകയില്ല എന്നത്. ആ വാക്കിന് ഒരിക്കലും മാറ്റമുണ്ടാവില്ല എന്ന് പറഞ്ഞ ഖബീബ് 29-0 എന്ന റെക്കോർഡിൽ MMA-യിൽ നിന്ന് എന്നേക്കുമായി വിരമിച്ചു. എങ്കിലും തന്റെ പിൻഗാമിയായി വന്ന ഇസ്ലാമിനെയും കസിനായ ഉമറിനെയും ഉസ്മാനെയും പരിശീലിപ്പിക്കുവാനും അവരുടെ ഫൈറ്റുകളിൽ ഉപദേശങ്ങൾ നൽകാനുമായി ഒക്ടഗണിനരികിൽ ഇപ്പോഴും അയാൾ തുടരുന്നു. MMA-യിൽ നിന്നും വിരമിച്ച ഖബീബ് പിന്നീട് സ്വന്തമായി ഈഗിൾ FC എന്ന MMA promotion ഉണ്ടാക്കി കുറച്ചുനാൾ മുൻപോട്ട് പോയെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അത് പൂട്ടേണ്ടി വന്നു. MMA-ക്കൊപ്പം ഫുട്ബോളിനെയും ഇഷ്ടപ്പെടുന്ന ഖബീബ് ഇപ്പോൾ ഫുട്ബോൾ പ്രൊമോഷനുകളിലും പങ്കെടുക്കുന്നു. അയാളുടെ ഫൈറ്റിംഗ് ലൈഫ് ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇൻസ്പിറേഷനാണ്.